ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ അസത്യദർശനത്തിലെ രണ്ടാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മനസോ അനന്യയാ സർവം കൽപ്യത്തെ അവിദ്യയാ ജഗത് വിദ്യയാ അസൗ ലയം യാതി തദാലേഖ്യമിവാഖിലം. മനസോ അനന്യയാ സർവം കൽപ്യത്തെ അവിദ്യയാ ജഗത് വിദ്യയാ അസൗ ലയം യാതി തദാലേഖ്യമിവാഖിലം. ഇതാണ് ശ്ലോകം. മനസ അനന്യയാ അവിദ്യയാ സർവം ജഗത് കൽപ്യതേ അസൗ വിദ്യയാ ലയം യാതി തദാ അഖിലം ആലേഖ്യം ഇവ ഭവതി. ഇത്തരത്തിലാണ് ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം ചെയ്ത് മനസ്സിലാക്കേണ്ടത്. ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. മനസാ അനന്യയ, മനസ്സിൽ നിന്ന് അന്യമല്ലാത്ത, അവിദ്യയ അവിദ്യയാൽ അല്ലെങ്കിൽ അവിദ്യ കൊണ്ട്, സർവം ജഗത് കൽപ്യതേ സർവലോകങ്ങളും കൽപ്പിതമാകുന്നു. അസൗ ഈ അവിദ്യ, അസൗ എന്നുള്ളതിന് ഇത് ഈ എന്നർത്ഥമാണുള്ളത്. ഇവിടെ ഈ അവിദ്യ എന്നുള്ള അർത്ഥത്തിലാണ് മനസ്സിലാക്കേണ്ടത്. വിദ്യയാലയം യാതി, വിദ്യയാൽ നശിക്കപ്പെടുന്നു അല്ലെങ്കിൽ വിലയം പ്രാപിക്കപ്പെടുന്നു. തഥാ അപ്പോൾ, അഖിലം സർവതും, ആലേഖ്യം ഇവ ഭവതി. ആലേഖ്യം എന്ന് പറഞ്ഞാൽ ചിത്രമാണ്, വരയ്ക്കപ്പെട്ട ചിത്രത്തെയാണ് ആലേഖനം ചെയ്യപ്പെട്ട ചിത്രം, അതിനെയാണ് ആലേഖ്യം. വരയ്ക്കപ്പെട്ട ചിത്രം പോലെയായിത്തീരുന്നു ഈ പ്രപഞ്ചമെല്ലാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. മനസ്സിൽ നിന്നും അന്യയല്ലാത്ത അവിദ്യയാൽ കൽപ്പിതമാകുന്നു സർവപ്രപഞ്ചവും. ഈ അവിദ്യ വിദ്യയാൽ നശിക്കുന്നു. അപ്പോൾ ഈ പ്രപഞ്ചമെല്ലാം വരയ്ക്കപ്പെട്ട ചിത്രങ്ങളെന്ന പോലെ കാണപ്പെടും.
വരയ്ക്കപ്പെടുന്നതിന് മുമ്പ് ചിത്രങ്ങളെല്ലാം കലാകാരന്റെ മനോഭാവനകൾ മാത്രമാണ്. ആ മനോഭാവനകൾ എപ്രകാരമാണോ ക്യാൻവാസിൽ വരയ്ക്കപ്പെടുന്നതോടെ അതിന് രൂപഭാവാദികൾ കൈവന്നു ചേരുന്നത്, അപ്രകാരമാണ് മനോമയമായ ലോകം പ്രതീതമായി തീരുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ക്യാൻവാസിൽ വരയ്ക്കപ്പെടുന്ന ചിത്രങ്ങൾക്ക് വസ്തുബോധം ജനിപ്പിക്കാൻ കഴിവുണ്ടെങ്കിലും അനുഭവിപ്പിക്കാൻ കഴിവില്ല. ഉദാഹരണമായി, ഓമനത്വം തുളുമ്പുന്ന ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ചിത്രം കണ്ടാൽ ശിശുകാംക്ഷിയായ ഒരമ്മ ആ ചിത്രത്തെ ചുംബിച്ചെന്ന് വരാം. എന്നാൽ ആ ചുംബനത്തിന് യഥാർത്ഥ ചുംബനാനുഭൂതി ഉണ്ടാവുകയില്ല. ഏട്ടിലെ പശു പുല്ലു തിന്നില്ല എന്ന വായ്മൊഴി ശീലിലൂടെ പഴമക്കാർ ഇക്കാര്യമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. മനസ്സിൽ നിന്നും അന്യമല്ലാത്ത അവിദ്യ വിദ്യയാൽ നശിക്കുമെന്നാണല്ലോ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെ സംഭവിക്കുന്നു എന്ന് പരിശോധിച്ചു നോക്കാം. ജീവനെ ആവരണം ചെയ്യുന്ന അജ്ഞാനമാണ് അവിദ്യ. മായാരൂപിണിയായ അവിദ്യയ്ക്ക് രണ്ട് രൂപങ്ങളുണ്ട്, വിദ്യാമായയും അവിദ്യാമായയും. വസ്തുക്കളെയും വസ്തുതകളെയും അവയുടെ യഥാർത്ഥ സ്വരൂപത്തോടുകൂടി മനനം ചെയ്തറിയുന്നതിന് സഹായകമായി വർത്തിക്കുന്ന ജ്ഞാന രൂപമാണ് മായാവിദ്യയ്ക്കുള്ളത്. അതെവിടെ എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിച്ചാൽ ചൂണ്ടിക്കാണിക്കാനോ തൊട്ട് കാണിക്കാനോ ഒന്നും സാധ്യമല്ല. അദൃശ്യമാണെങ്കിലും ചൈതന്യമായി അതിന് ഉണ്മയുള്ളതുകൊണ്ട് അതിനെ വിദ്യാമായ എന്ന് വിശേഷിപ്പിച്ചു പോരുന്നു. വിദ്യാരൂപത്തിൽ വർത്തിക്കുമ്പോൾ അതിൻ്റെ പ്രഭാവം അനുഭവവേദ്യമായി തീരുന്നുണ്ട്. അപ്പോൾ ആ യഥാർത്ഥ ഭാവരൂപങ്ങളോടുകൂടി വർത്തിച്ചിരുന്ന അവിദ്യാബോധം മറഞ്ഞുപോകും. പിന്നീട് ആ ബോധത്തിനവിടെ സ്ഥാനമില്ല. ചിത്രകാരൻ അവൻ്റെ ഭാവനയിലെ ചിത്രം ക്യാൻവാസിൽ വരച്ചിടുന്നതോടെ അവൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആ ദൃശ്യവും അത് അദൃശ്യമായിരുന്നില്ല. കാരണം അത് അതിന് മുമ്പ് വരെ അത് അദൃശ്യമായിരുന്നു. അങ്ങനെ അദൃശ്യവും അതൊരു അവ്യക്തവുമായ ഭാവസങ്കല്പത്തിന് രൂപഭാവങ്ങൾ കൈവന്നു ചേരുന്നു. ചിത്രകാരൻ്റെ ഭാവനയും ചിത്രകാരൻ തന്നെയും ഈ ലോകത്ത് നിന്ന് മാഞ്ഞു പോയാലും വരയ്ക്കപ്പെട്ട ചിത്രം അവനെയും അവൻ്റെ ഭാവനകളെയും അവശേഷിപ്പിക്കുന്നു.
അതുപോലെ അവിദ്യാകൽപിതമായ പ്രപഞ്ചം വിദ്യയാൽ മറയ്ക്കപ്പെട്ടാലും അവിദ്യാസ്വാധീനം വിദ്യാപ്രഭാവത്തിന്റെ അഭാവത്തിൽ എഴുന്നു വരുന്നതാണ്. എവിടെ മനോസങ്കല്പമുണ്ടോ അവിടെ പ്രപഞ്ചവുമുണ്ട്. മനസ്സ് വാസനാജന്യമാണ്. വാസന പ്രകൃതി വിലാസവും. നാനാവിധ പ്രകൃതിമാനായി പരബ്രഹ്മം സർവദാ വിരാജിക്കുന്നതുകൊണ്ട് അവിദ്യാരൂപിണിയായ മായയുടെ നൈരന്തര്യം തുടർന്നുകൊണ്ടേയിരിക്കും. സത്യദർശികൾക്ക് എല്ലാം അറിയുവാൻ സാധിക്കുന്നു. അസത്യദർശികൾ അസത്യത്തെ സത്യമായി കണ്ട് ഉഴറുകയും ചെയ്യുന്നു. വിദ്വാൻമാർ പ്രപഞ്ചത്തെ വരയ്ക്കപ്പെട്ട ചിത്രം പോലെയും അവിദ്വാൻമാർ യഥാർത്ഥം പോലെയും കാണുന്നു. ഇക്കാര്യമാണ് ഗുരു ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തന്നിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.